മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ കൂടുതൽ വ്യഗ്രതയുള്ള നക്ഷത്രക്കാർ. ചില നക്ഷത്രക്കാർക്ക് ഇത് ജന്മസിദ്ധമായ ഒരു കാര്യമാണ്. അവർക്ക് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാതെ, അത് മറ്റൊരാളോട് പറയാതെ ഒരു ദിവസം പോലും ജീവിക്കാൻ കഴിയില്ല. അത് അവരുടെ കുഴപ്പമല്ല, അവരുടെ നക്ഷത്രത്തിന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇവിടെ പറയുന്ന നക്ഷത്രക്കാർ സ്വയം ഒന്ന് വിലയിരുത്തുന്നതും ഒരു കൺട്രോൾ കൊണ്ടുവരുന്നതും ഉത്തമമായിരിക്കും. മറ്റുള്ളവർ ഇവരെ അല്പം അകറ്റി നിർത്തുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങളുടെ നന്മ ഇവരിലൂടെ ഒരിക്കലും പുറത്തുവരില്ല. പകരം നിങ്ങൾക്കില്ലാത്ത കുറ്റങ്ങൾ കൂടെ ഇവർ പറഞ്ഞുണ്ടാക്കിയെന്നിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രോഹിണി, മകയിരം, ആയില്യം, ഉത്രം, വിശാഖം, അനിഴം, തൃക്കേട്ട, അവിട്ടം, ചതയം എന്നിവയാണ് ആ നക്ഷത്രങ്ങൾ.